നമുക്ക് വീട്ടിൽ ഭാഗം വെക്കുമ്പോ കൊറേ ഭാഗങ്ങൾ ഉണ്ടാവുമല്ലോ.
അതിനിപ്പോൾ ആ 7 ഭാഗം തന്നെ ഒരു കൊലമ എത്ര ഉണ്ടാവും?
28 കൂട്ടൊക്കെ ഉണ്ടാവില്ലല്ലോ ഇതില്.
18, 20.
18 20 18 20 കൂട്ട സദ്യ കൂട്ടി ഞങ്ങളെല്ലാവരും ചോറുണ്ട് കേട്ടോ. ചോറിന്റെ ശേഷം വിശേഷങ്ങൾ ബാക്കി പറയാം.
നമ്മുടെ അഗാരോൻ്റെ ഫേസ് റേസർ കേട്ടോ. ഇത് ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. കാരണം ഇതാ ഇതിൻ്റെ ഇവിടുത്തെ ഈ പ്ലേ ബട്ടൺ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഇതൊക്കെ നല്ല പ്രീമിയം റയോൺ മെറ്റീരിയലാണ് വരുന്നത്. നമുക്കിങ്ങനെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഇതെന്ത് മെറ്റീരിയൽ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനും വരില്ല. ഷിഖായിന്റെ ഡ്രസ്സാണ്. അപ്പോൾ ജാസ്മിൻ കുട്ടി ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ഈ ഡ്രസ്സ് ഇട്ടപ്പോ എനിക്ക് ഇഷ്ടായി. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രം അത് ഇഷ്ടമായി. അപ്പൊ ജാസിമാക്കും ഇഷ്ടപ്പെട്ടു. ജാസിമാക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോ മമ്മക്കും ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ ഇപ്പൊ ആ ഡ്രസ്സ് തീരും ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട്.
ഹലോ ഹാഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് വാപ്പയും അമ്മിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് ഒരു ചെറിയ ഒരു കുഞ്ഞു ആഘോഷം ഉണ്ട് വീട്ടിൽ. നബിലൂട്ടിയും ഒക്കെ മങ്കടക്ക് പോയിക്കല്ലേ. അപ്പോൾ വാപ്പയും അമ്മയൊക്കെ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വാപ്പാനും ഇമ്മാനെയൊക്കെ ഒന്ന് വിളിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് വാപ്പയും ഇമ്മിയും മറ്റേ നമ്മുടെ ജാസ്മിക്കുട്ട മോന് മഷും ഒക്കെ വരുന്ന ദിവസമാണെന്ന്. പിന്നെ നമ്മളെ സായിക്കുട്ടി 2 ദിവസം വിരുന്ന് പാർക്കാൻ വേണ്ടിയിട്ട് താത്താൻ്റെ വീട്ടിലേക്ക് പോയിരുന്നു. അവനെയും കൂട്ടിയിട്ടാണ് വാപ്പിയമ്മയും വരിക. അങ്ങനെ നമ്മളിന്ന് ചെറിയൊരു കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ ദിവസത്തെ വിശേഷങ്ങളാണെന്ന്. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ആരാണത്? അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉമ്മയും വാപ്പിയൊക്കെ ഒന്ന് വരുന്നുണ്ടെന്ന്. അപ്പം ചെറുതായിട്ടൊരു ആഘോഷമുണ്ട് വീട്ടിൽ കേട്ടോ. നമ്മളിത് തിരുവോണ ദിവസം എടുത്ത വീഡിയോ അല്ല കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിരുന്ന സമയത്ത് പല കൂട്ടുകാരിൽ കമൻറ്റ് ചെയ്തിരുന്നു, നിങ്ങൾ തിരുവോണം മാത്രമേ അറിഞ്ഞുള്ളൂ, നബിദിനം അറിഞ്ഞില്ലേ എന്നുള്ളതൊക്കെ. നിങ്ങൾ കാണുന്ന പല വീഡിയോയും നമ്മൾ പലപ്പോഴും പല സമയത്തും ഷൂട്ട് ചെയ്ത സാധനമായിരിക്കും. അത് ആ ദിവസം വരുമ്പോൾ നിങ്ങൾ വിചാരിക്കുകയാണ് തിരുവോണം നബിദിനം ഉണ്ടായിട്ട് ഇവരെന്താ നബിദിനം അറിഞ്ഞില്ലേ എന്നുള്ളത്. എൻ്റെ വാപ്പ നബിദിനത്തിൻ്റെ മുലൂദിനൊക്കെ പോയിട്ട് നമുക്കെല്ലാവർക്കും ചോറൊക്കെ എല്ലാ പ്രാവശ്യവും കൊണ്ടു തരുന്നതാണ്. ഇപ്രാവശ്യം അത് എത്തിക്കാൻ പറ്റിയില്ല, എനിക്ക് പോയിട്ട് വാങ്ങിച്ച് കൊണ്ടുവരാനും പറ്റിയില്ല കേട്ടോ. പിന്നെ കഴിഞ്ഞ ഷോർട്സ് വീഡിയോയിൽ ഞാൻ സദ്യ കാണിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ആ ഇത് വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലായി. തമാശയായിട്ട് കുറേ കൂട്ടുകാർ പറയാറുണ്ട് കേട്ടോ. ആ തമാശ ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ആ വീഡിയോൻ്റെ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ 26 കൂട്ടം സദ്യ ഉണ്ടാക്കിയിട്ട് ഞാൻ ആകെ ബുദ്ധിമുട്ടിന്ന്. അതിൽ ചില ചില സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കിയതാണ്, ചിലതൊക്കെ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യമാണ് കേട്ടോ. നമുക്കൊരു പ്രൊമോഷൻ വരുമ്പോൾ അവർ പറഞ്ഞ പോലെ നമുക്ക് ചെയ്യേണ്ടി വരും. അതൊരു ഫേക്ക് പ്രോഡക്റ്റ് ഒന്നുമല്ല. നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് എങ്ങനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്ന കാരണം കൊണ്ടല്ലേ നിങ്ങൾക്ക് മാർക്കറ്റിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നറിയാം. അതല്ലാന്നുണ്ടെങ്കിൽ കിച്ചണിൽ പഴയ തുണി കൊണ്ട് ഇങ്ങനെ തുടക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കിച്ചണിൽ നല്ല വൃത്തിയുള്ള സാധനം കൊണ്ട് തുടക്കണം, വൃത്തിയായിട്ടിരിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ആ കാര്യങ്ങൾ കേട്ടോ. അങ്ങനെയൊക്കെ അപ്പോൾ നമ്മൾ വാപ്പിമ്മി വരുന്നതല്ലേ, വീടൊക്കെ നമ്മളൊക്കെ ഒന്ന് ഞാനും innumolൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി വാപ്പിയമ്മയും വന്നാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറ്റാം. അപ്പോൾ നമ്മളെ മുഖത്ത് നല്ല ഹെയർസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈ മുഖത്തെ ഹെയർസ് കളയാൻ ഈ റേസർ ഇപ്പോൾ യൂസ് ആക്കാറില്ല കേട്ടോ. റേസർ യൂസ് ആക്കുമ്പോഴേക്ക് ഈ ഒരു കുരുക്കളൊക്കെ ഉള്ള കാരണം കൊണ്ട് കുറച്ച് അലർജി പ്രോബ്ലംസ് വരാറുണ്ട് ചില സമയങ്ങളിൽ. അപ്പോൾ ഞാൻ പുതിയൊരു പ്രോഡക്റ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് agarofacialhairremover 170. ഉപയോഗിക്കാൻ നല്ല സുഖമാണ്. കാരണം ദാ ഇതിൻ്റെ ഇവിടുത്തെ ഈ പ്ലേ ബട്ടൺ ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് നമ്മൾ മുഖത്തിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് ഈസി ആയിട്ട് നമ്മളെ ഹെയർസ് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ മുഖത്ത് ഈ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈ റേസർ യൂസ് ആക്കുമ്പോൾ മുഖത്ത് ഈ കുരുക്കൾ വരും. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എനിക്ക് അത്യാവശ്യം ഫേഷ്യൽ ഹെയർ ഉള്ള ആളാണ് ഞാൻ കേട്ടോ. എനിക്ക് പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഇച്ചിരി മീശയും താടിയൊക്കെ ഉണ്ടാവണത് പുറത്ത് പോകുമ്പോൾ കാണുമ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻസ് കുറവാണ്. ഇത് എൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര ഉപകാരമുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ ഈ പുരികത്തിൻ്റെ ഇവിടെ ഇത് യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം പുരികത്തിൻ്റെ ഷേപ്പൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ബാക്കി എല്ലായിടത്തും ഇത് നല്ല സേഫായിട്ട് യൂസ് ആക്കാം. ബ്ലേഡിനോട് അലർജിയുള്ള ആളുകൾ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ടോ, നമ്മൾ ഇങ്ങനെ എൻ്റെ മുഖത്തുള്ള ഫേഷ്യൽ ഹെയർ ആണ് ഈ കാണുന്നത്. ഇത്രയും ഫേഷ്യൽ ഹെയർസിൻ്റെ മുഖത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് അഗാരോ ഫേഷ്യൽ ഹെയർ റിമൂവറിൻ്റെ മെയിൻ ബോഡി. ഇത് facial shaver head and magnet protective cap. ഇതിൽ ഡബിൾ റൊട്ടേറ്റിംഗ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തുരുമ്പെടുക്കുമോ എന്നുള്ള ടെൻഷൻസ് ഒന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ കൂടെ C type charger നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ചാർജ് ചെയ്ത് കൊണ്ടെടുക്കുക എന്നുള്ള കാരണം കൊണ്ട് ബാറ്ററി മാറ്റേണ്ട പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഒരു യൂസർ മാനുവൽ ഉണ്ടാവും, പിന്നെ ഒരു വാറണ്ടി കാർഡ് ഉണ്ടാവും കേട്ടോ. ഒരു വർഷത്തെ വാറണ്ടി കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ക്ലീനിങ് ബ്രഷ് ഉണ്ട്. നമുക്ക് ഇനി ഒരു കിവി വെച്ചിട്ടൊരു ടെസ്റ്റ് നടത്താം. നമുക്ക് കിവിക്കും നമ്മളെ പോലെ കുറേ ഫേഷ്യൽ ഹെയർ ഉണ്ടല്ലോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുത്ത് നോക്കി വെക്കാം കേട്ടോ. എത്ര ഈസി ആയിട്ടാണ് ഇത് റിമൂവ് ചെയ്യുന്നതെന്ന് കണ്ടോ. കിവിൻ്റെ ഇത്രയും ഹെയർസ് ഇതിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യാൻ ഈ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ഇതാ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് അടച്ചു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ ഒരു ക്യാരി ബാഗ് കിട്ടും കേട്ടോ. അപ്പോൾ ആ ബാഗിൻ്റെ ഉള്ളിൽ നമുക്കിട്ടത് സൂക്ഷിച്ച് വെക്കാം. ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം. വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കി നോക്കൂ കേട്ടോ. ആരാ വിരുന്നുകാരനൊക്കെ ഉണ്ടോ? വിരുന്നുകാരനൊക്കെ ഉണ്ട്.
നിനക്കെന്നെ ഓർമ്മയുണ്ടോടാ?
നിങ്ങൾ ചങ്സാണ്.
ഒരാളെന്തേ? ഒരാൾ വരും. ആ,
ഇതാണ് പുതിയ ടീഷർട്ട്.
അവിടെ മറന്നു, അവിടെ മറന്നു.
ഇച്ചോ ഇതോ.
ആ.
അങ്ങനെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഏലയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. പാപ്പ നമുക്ക് ഓണക്കുലകൾ കൊടുത്തിട്ടുണ്ട്.
ഇത് ഇതാണ് ഓണക്കന 6 7 വിഭജിക്കണേ.
ആ യോജിക്കണം. നമുക്ക് വീട്ടിൽ ഭാഗം വെക്കുമ്പോ കൊറേ ഭാഗങ്ങൾ ഉണ്ടാവുമല്ലോ.
അതിനിപ്പോ 7 ഭാഗം തന്നെ ഒരു കൊലമ എത്ര ഉണ്ടാവും?
അയ്യോ അല്ല, അപ്പൊ 7 ഭാഗം, അപ്പൊ 5 മക്കളല്ലേ ഉള്ളൂ.
അഞ്ച് ഒന്നുമ്മ ഒന്ന് ഞാൻ.
അമ്പടാ, അങ്ങനെ ഭാഗാക്കിയോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ മെമ്പറിന് ഭാഗാക്കണ്ടേ?
ഇതില്ല,
ഇന്നെ വലിയൊരു ഭാഗമാക്കണം.
നിങ്ങൾ ഒരാള് മാത്രമാണ്, ഒരു ഭാഗം മാത്രം, നിങ്ങൾ രണ്ടാളും.
ഞങ്ങക്ക് രണ്ട് ഭാഗം.
അങ്ങനെ ഞങ്ങൾ 3 ഭാഗം ഉണ്ടല്ലോ.
അഞ്ച് കുട്ടികള്, രണ്ട് വ്യാപാരം ഏഴെണ്ണായില്ലേ?
ആ 5 കുട്ടികള്, പിന്നെ വാപ്പിമ്മി ഒറ്റയാണേ. നിങ്ങൾ ഒന്നാണ്.
പാപ്പിമ്മ എങ്ങനെ ഒറ്റാക? പാപ്പി എങ്ങനെ ഒറ്റാക?
വാപ്പിമ്മി ഇരട്ടയാണ്,
ഒന്ന് രണ്ട്
നിങ്ങൾ ഇരട്ടയാണ്.
എന്ത് കണക്ക് കൂട്ടണം?
ഇനി പറഞ്ഞ ഡെയിലി പഴം പുഴുങ്ങിയത് മുട്ടക്കാരാ.
ഈ കുടുങ്ങിയില്ലേ?
ഓള് പിടിക്കി അയന്റെ
ഈ ഡ്രസ്സ് നല്ല രസമുണ്ട്, പാകത്തിന് ലൂസുണ്ട്.
ഫ്ലിപ്കാർട്ടാ. എവിടേക്കായി പോണ്? എവിടേക്കാ പോണ്?
മച്ചോനെ
വന്നു കഴിഞ്ഞാൽ അപ്പോഴേക്കും എങ്ങനെ പോകുന്നേ?
ആരെ
പാർക്കിൽ പറ്റി വിളിച്ചിട്ടുണ്ടാണ്, ഇനി പോനെ കാണാതാവും. മഷൂനെ കൊണ്ടുപോകുന്നില്ലേ? ഓന് പാർക്കിൽ അത്രേ. അവിടെ ഷിഫു പാർക്കിൽ പോയത്രേ.
ആരാ പാർക്കില്?
ഷിഫു പാർക്കിൽ പോയിക്കണെന്ന്.
ആരാ പറഞ്ഞേ? ഓനമ്മേ.
വേണ്ട, മച്ചു ഛർദിന് ഗുളിക കുടിച്ചോന്ന് കടന്നോട്ടെ അവിടെ.
ഛർദി ഗുളിക ഉണ്ടോ? കുടിച്ചിക്കണോ? അങ്ങനെ നമ്മളെ മുഖമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇങ്ങനെ ഡ്രസ്സ് ഇമ്മി വാപ്പിയൊക്കെ വരുമ്പോൾ നമുക്ക് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ നെജിത്ത് അടിച്ചിട്ട് കൊടുത്തയച്ച ഡ്രസ്സാണ്.
ആ അടിച്ച ഡ്രസ്സാണല്ലേ?
അപ്പോൾ ഇനി ഇതൊക്കെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരാം കേട്ടോ.
ഇങ്ങനത്തെ എല്ലാവർക്കും അന്ന് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു, നല്ല കളറാണ്.
നല്ല രസമുണ്ട് കളറ്.
ഗൈസ്, ഞാൻ പുതിയ തരം ഷേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോകണം. കുട്ടികളെ പറ്റിക്കാനുള്ള ഷേക്ക്. ഐസ്ക്രീം ഉണ്ടായിരുന്നു. അപ്പൊ ഐസ്ക്രീം നമ്മൾ വെറുതെ ഇങ്ങനെ തിന്നതിനെക്കാളും നല്ല നമുക്ക് ഷേക്ക് അടിക്കാൻ വിചാരിച്ചു.
അതായത് ഒരു ഐസ്ക്രീമും ഉണ്ട് ഇവിടെ, രണ്ടാൾക്കാരുണ്ട്.
രണ്ട് കുട്ടികളുണ്ട്. അപ്പൊ നമുക്ക് തല്ലുണ്ടാക്കണ്ട, ഒറ്റയടിക്ക് തീർക്കാം.
അപ്പൊ അടി. അതെ,
അപ്പൊ ഈ ഐസ്ക്രീം മാത്രം ഇട്ടാൽ മതി, കോണ് കൂടി ഇടണമെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ബൂസ്റ്റും.
ഐസ്ക്രീമും പാലും ഇച്ചിരി പഞ്ചാര.
അത് വേണ്ട, ബൂസ്റ്റ് മിക്സ് ആകെ ചോറ് മാറും.
എന്നാ ഐസ്ക്രീമും പാലും.
ആ അങ്ങനെ ആക്കാം.
ഓക്കെ. അപ്പൊ നമ്മൾ ഐസ്ക്രീം കോണോണ്ട് ഇങ്ങനെ ഇട്ടൂട്, പൊടിക്കൊന്നും വേണ്ട, ഇട്ടൂട്. മിക്സി പൊടിക്കും. ഇത് പൊടിച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല.
അടിയത്തെ ചോക്ലേറ്റ് ഞാൻ കഴിക്കണം.
എന്താ ഇന്നോ?
ചെറിയ ഞാനും കുട്ടിയല്ലേ,
ആരെ കുട്ടി?
എൻ്റെ കുട്ടി.
മഷോ ഡാ ജ്യൂസ് കൊണ്ടുവരുന്നുണ്ട് innumol.
ഒന്നും പറയല്ലാത്ത ജ്യൂസ് കുടിച്ചോക്ക്.
ഒന്നും പറയാല്ലാത്ത ജ്യൂസ് അത്രേ.
കുടുക്ക് കുടുക്ക്.
ആ കുടിച്ചിട്ട് അഭിപ്രായം പറയും. എങ്ങട്ടാ ഈ ഫോണോണ്ട് ഈ മൂല
എടാ നിലത്ത് പോ, നിലത്ത് പോകൂ.
നിലത്ത് കളഞ്ഞ അടി കിട്ടും.
നാൻക്കുണ്ട്.
എടാ ഈ ഗസ്റ്റ് അത്ര ഇന്നൊരു ദിവസത്തെ ഓഫറാണ്
ഞാൻ പറയാം.
ഇജ്ജ് പറയണ്ട.
കേട്ടോ. ഓൻ പറഞ്ഞു.
എന്ത്?
എന്ത് രസമുണ്ടോ? കണ്ടോ, ഒന്നും പറയില്ല.
എങ്ങനെയുണ്ട് ജ്യൂസ്? സീനത്രേ. അതവർക്ക് പറ്റി. അടിക്കാനോ?
അതൊക്കെ ഉണ്ടും.
ഐസ്ക്രീം ജ്യൂസ്.
ആ സ്ട്രോബെറിന്റെ
കടിക്കാനെന്താ ജ്യൂസിൽ ചെയ്? കടിക്കാൻ ഈ ജ്യൂസിൽ പട്ടിണിട്ടിട്ടുണ്ടോ?
കടിക്കാൻ ജ്യൂസിൽ പട്ടിണി ഇട്ടിട്ടുണ്ടോന്ന്. ഇനി ഒന്നും വേണ്ട വേണ്ട, തരിപ്പി പോ.
എന്താ ഐസ്ക്രീം മൊത്തത്തെ ജ്യൂസർക്ക് പറ്റിയില്ല.
നമ്മളെ ഐഡിയ ആണ്. അവൻ ചോദിക്കാ അത്ഭുതം കൊണ്ട്.
എടി എന്റെ അനിയനിക്ക് പറ്റില്ല, രുചി വാങ്ങിച്ച് കുടിച്ചോ.
ഇവിടെ വന്നാ.
എന്റെ അനിയന്റെ മോന്ത കണ്ടിട്ട് വലിയ പറ്റിയ പോലല്ല.
ഓനെ മഷൂനെടുത്തപ്പോളേ ഞാൻ പറയാ, ഞാൻ പറയാ, എന്നെ കുടിച്ചിട്ടുണ്ടേ.
എന്തത് ഇത്? എന്തത് ഇത്?
ഇങ്ങനെയൊക്കെ പറയാ ഒരു റിവ്യൂ. കഷ്ടപ്പെട്ട് മനുഷ്യന്മാരെ സാധനം ഗസ്റ്റായി കൂട്ടാനേ പറ്റൂല.
കഷ്ടം തന്നെ മുതലാളി.
ആ.
എന്താണ്?
കണ്ണ് മേലക്ക് പോയി, അതിനകത്ത് ടേസ്റ്റ് ഉണ്ട്.
അതെ, അവസാനം പറഞ്ഞു.
അവനെ കണ്ണ് മേലക്ക് പോയ ടേസ്റ്റ് ഉണ്ട് അർത്ഥം.
അവൻ കുടിച്ചിട്ട് ക്ലാസ്സിന് പോണ്ടേ? നമ്മളങ്ങനെ എല്ലാവരും സദ്യ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. സ്വാദിഷ്ടമായ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 28 കൂട്ടൊക്കെ ഉണ്ടാവില്ലല്ലോ ഇതിൽ? 18 20 18 20 കൂട്ട സദ്യ കൂട്ടി ഞങ്ങളെല്ലാവരും ചോറുണ്ട് കേട്ടോ. ചോറിൻ്റെ ശേഷം വിശേഷങ്ങൾ ബാക്കി പറയാം.
അടിപൊളിയല്ല, രസമുണ്ട്.
രസണ്ടേ? അതാ ഇങ്ങോട്ട് വാ, നോക്കട്ടെ. അങ്ങനെ നമ്മളെ ഓണസദ്യ കഴിഞ്ഞ് എല്ലാവരും ഓണക്കളികളിൽ ഏർപ്പെടാം. ഓണത്തല്ലുണ്ടാവുമോ? ഓണക്കളികൾ മാത്രമേ ഉള്ളൂ, ഓണത്തല്ലുണ്ടോ? ഇല്ല. അല്ല, എന്ത് കളി കളിക്കണം? ഒളിച്ചു കളിയോ? ഒളിച്ചു കളിയോ? അല്ല, ആരോ ഇപ്പൊ ഇയാളാരാണ്?
അതുണ്ട്.
ആരാണ്? ആ തലൊക്കെ ഉയർത്തി കാണിക്കടാ. ബസ്സൊക്കെ പിടിച്ച് വന്നു.
വന്നു. ആ ഓട്ടോറിക്ഷക്കാരനോട് ഞാൻ നിർത്തി കളിയും പറഞ്ഞു.
അപ്പഴോ എവിടെ?
അയാൾക്ക് വഴി അറിയണില്ലേ?
ആ ആ അപ്പൊ നിനക്കറിയില്ലേ പറഞ്ഞു കൊടുക്കാന്?
എനിക്കും അറിയില്ല. ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
ആ ആ
ഒന്ന് പറയണ്ടേ?
PWD rest house
ഒക്കെ പറഞ്ഞു. ഹോസ്റ്റലിൽ അടക്കം പറഞ്ഞു. ബോയ്സിന്റെ
ആ ആ ആ
ഞാൻ പറഞ്ഞു അവിടെ നിർത്തിക്കളിയും പറഞ്ഞു. ഞാൻ നടന്നു.
നടന്നു പോന്നു.
ആണ്.
അതെല്ലാം നന്നായി. അല്ല, നിങ്ങൾ ഓണക്കളികൾ കളിക്കുകയാണോ? ഒളിച്ചു കളി മാത്രമുള്ളോ? ആണോ? എന്നാ എല്ലാവരും ഓണക്കളികൾ കളിച്ചോളി കേട്ടാ. ഒന്ന് കള്ളക്കളി തുടങ്ങിയോ? മറ്റേ മഷു ഒരു സ്കില്ല് പഠിച്ചിട്ടുണ്ടത്രേ. എന്നാ കാണട്ടെ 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 കാണട്ടെ
സമയാവണുള്ളൂ.
പല്ല് കെട്ടിയിട്ട് പല്ല് പറിച്ചിട്ട് മണ്ടത്തരാണ്.
കാണട്ടെ.
ആദ്യം പല്ല് ഇന്റെ ആദ്യം പല്ല് പറിച്ച്
ആ അയ്യേ, ആ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം ശരിയാവും, അടുത്ത പ്രാവശ്യം ശരിയാവും.
ഞാൻ ശരിക്കും കാണിച്ചു കുറച്ച്.
ആണോ? ശരിക്കും കാണിച്ചു തരുമോ? എന്നാ അതേ ഇടുള്ളൂ, ഇതിടൂല.
എന്റെ ഡോക്ടർ ആദ്യം തന്നെ എന്നോട് പല്ല് പറിക്കണം പറഞ്ഞു.
നല്ല മല കാണിച്ചരാ. എടുത്തിട്ടോ.
പല്ല് പറിച്ച് ഊരൊക്കെ ഉണങ്ങിയാണ് കെട്ടി.
ഇവരെ നിർബന്ധിച്ച് മറിക്കുന്നത്.
ആദ്യം പല്ല് പറിക്കണ നല്ലത്.
ആവട്ടെ. ആ കുറച്ചേ നിന്ന്, കുറച്ചേ നിന്ന്, അത് അങ്ങനത്തൊക്കെ തന്നെ ആവുള്ളൂ, അങ്ങനെയൊക്കെ തന്നെ ആവുള്ളൂ.
ഞാൻ കുപ്പായ അടക്കം ഊരും. എന്നിട്ട് ഇപ്പൊ വലിക്കില്ലേ?
ആണോ? ഈ അപ്പാർട്ട്മെൻറ്റ് തീരെ ഒച്ചയും വിളിയും ബഹളങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ എപ്പോഴാണോ എൻ്റെ കുടുംബക്കാർ വരുന്നത്, അപ്പോൾ പിന്നെ അപ്പാർട്ട്മെൻറ്റ് നിറച്ച് ബഹളമായിരിക്കും. അപ്പോഴാണ് ആ ഓണം, പെരുന്നാൾ അങ്ങനത്തെ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വരും. അപ്പോൾ ഈ അപ്പാർട്ട്മെൻറ്റ് നിറച്ച് ബഹളമാവും. ഇജ്ജെന്താ ഇറങ്ങിക്കണ്? അതിന് ഇജ്ജെന്താ ഇറങ്ങിക്കണ്?
ഇവിടെ ഞാൻ ഞാൻ ഒപ്പിടുന്നോണ്ട് ഇറങ്ങിയത് എന്താ ഇറങ്ങിക്കണു?
ഞാൻ ഒപ്പെടുക്കാൻ വേണ്ടി ഇറങ്ങിയ തന്നെയാണ്.
നാലൊരാൾ ഒപ്പിടുന്ന കേട്ടോ.
അല്ല, ഇജ് മാത്രം ഒപ്പിയ പോരല്ലോ.
ഓ, ഇവിടെ ഞാൻ ആദ്യം തേങ്ങ കൊണ്ടുവന്നത് ഞാൻ ഒപ്പിട്ടു കേട്ടോ.
ഞാൻ ഒപ്പിയിട്ട് ബാക്കി അതേ, ഇവിടെ ഞാൻ ഒപ്പീന്റെ ബാക്കി ഒപ്പിയ എനിക്ക് അതിനെ ഇജായിട്ടുള്ളൂ. പാടുന്നു. ഇതെന്താ കുഞ്ഞവന്റെ പുതിയ അത് സ്റ്റെമ്പാണ്. ആ, അങ്ങനെ വാപ്പ പോവുകയാണ് ഗായ്സ്. വാപ്പ മഴ എത്തുന്നതിന് മുമ്പ് വീട്ടിലേക്ക് എത്തട്ടെ എന്ന്. അപ്പൊ ഞാൻ ചോദിക്കാം, വാപ്പ സ്കൂട്ടിമ്മലാണോ പോണത് എന്ന്. എങ്ങനെയുണ്ട് എന്റെ കോമഡി?
ആ പോയി.
എങ്ങട്ട്?
ആ പോയി.
ആ പോയി. എന്റെ കോമഡി അങ്ങനെ പോയോ?
പോയി.
എന്താടി എന്റെ കോമഡിക്കൊരു അണക്കൊരു വിലല്ലൈക.
ഇവിടെ കുടിച്ചിട്ടില്ല. വില എല്ലാ കോമഡി പറയാ, അപ്പൊ വിലക്കാ.
ഓ വിലക്കേ.
എന്ത് കോമഡിയാണ്.
അല്ല, നീ എന്താടി എന്റെ വെള്ള ചുരിദാറൊക്കെ ഇട്ടത് കേൾക്കണത്? ഇത് ഞാനിപ്പോഴല്ലേ കണ്ട് ഗായ്സ്.
അല്ല, ഞാൻ ടീഷർട്ട് പാനിട്ടപ്പോ അമ്മ പറഞ്ഞു, എന്താ ഇതെല്ലാം അപ്പോ ടീഷർട്ട് പാൻ.
ഇതെന്റെ ചുരിദാറാണ് ഗായ്സ്, ഇതെന്റെ ചുരിദാറാണ്.
അപ്പൊ ഞാൻ നേരെ അമ്മന്റെ അലമാര ചെന്ന് ചുരിദാർ എടുത്തു.
അതാണ്.
കാരണം എനിക്ക് ആകെയുള്ള ടീഷർട്ടും പാന്റുകളാണ്. ചുരിദാറുണ്ട്, പക്ഷെ എനിക്കത് മടിയാണ്.
ഇഷ്ടം പോലെ ചുരിദാറുണ്ട് ഗായ്സ്. അതന്നെ എന്റെ ഡ്രസ്സ് പിന്നെ കുഴപ്പമില്ലല്ലോ.
മമ്മ തിരുമ്പി മടക്കിച്ചോളൂ.
അതെ, ആ അതെ, ഞാൻ കിടക്കും മടക്കിച്ചോളും. അങ്ങനെ ഡാഡി പോവുകയാണ്.
ഗായ്സ്, വാപ്പ പോവാൻ വേണ്ടി നിൽക്കണമേ.
മാറുന്നോ?
ടാറ്റാ.
ഏ ടാറ്റയോ?
പിന്നെ ഒരു മനുഷ്യൻ പോകുമ്പോ ടാറ്റ കൊടുക്കണ്ടേ? എന്റെ പറയുന്നു.
ആ കൊടുക്കണം കൊടുക്കണം കൊടുക്കണം. ഇതാണ് എൻ്റെ സായിമോന്. 2 ദിവസം വിരുന്ന് പാർത്ത് വന്നിട്ട് ഓനക്ക് നമ്മളെ വീട്ടിൽ കയറിയത് പറ്റിയില്ലാന്ന്. നോ.
അതാ.
എവിടെ? ആ ആ നോ, ഇവനക്ക് നമ്മളെ വീട്ടിൽ കയറിയത് പറ്റിയില്ലാന്ന്. എന്താണ്? ഓ എന്തോ ഒരു കഷ്ടം.
ആ കണ്ണോക്കി നോക്കാ. സ്വിമ്മിംഗ് പൂളിൽ പോയ ഒരു മണിക്കൂർ അങ്ങനെ 600 റുപ്യ. അത് വെച്ച് കോഴിക്കോട് പോയാൽ തിന്നിട്ട് വരാം. പക്ഷെ കോഴിക്കോട് കൊണ്ടുപോകില്ല. ഞാൻ കുറച്ച് മുന്നേ വന്നപ്പോ ഞാൻ കോഴിക്കോട് പോകണോ ചോദിച്ചു.
ഞാൻ വിചാരിച്ചു ഇവിടെ വന്നില്ല സ്വിമ്മിംഗ് പൂൾ.
അപ്പൊ ഇത് വലിയ കാര്യത്തിൽ
ആ, ഇവിടെ വന്ന് സ്വിമ്മിംഗ് പൂൾ ഞാൻ വിചാരിച്ചു.
innumol ശരിക്കും സഹായിച്ചു.
അങ്ങനെ നമ്മൾ വാപ്പയൊക്കെ പോയി, ഞങ്ങൾ കുറേ വർത്താനൊക്കെ പറഞ്ഞു. രാത്രിയായി. നമ്മൾ ഇതിൻ്റെ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് എൻ്റെ നിജി അടിച്ചു തന്നതാണ് കേട്ടോ. നമ്മളിത് ഞാൻ പരാതി എടുത്ത ഒരു ഗ്ലൈസിങ്ങിൽ തുണി, തുണിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് കളർ ഇഷ്ടപ്പെട്ടിട്ട് എന്നോ ഞാൻ എൻ്റെ സാധാരണ കയ്യിൽ കൊടുത്തിരുന്ന ക്ലോത്ത് ആയിരുന്നു. അപ്പോൾ ഇന്നാണ് എനിക്ക് തടിച്ച് കിട്ടിയത്. എന്തായാലും ഓണത്തിനിടാൻ എനിക്കൊരു അടിപൊളി ചുരിദാറായി. അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മളിനി വൈകുന്നേരമായി, ഇനി എന്തെങ്കിലും ചായയും കടിയൊക്കെ കഴിക്കണ്ടേ? ഉമ്മാക്ക് മുട്ടയും പഴം പുഴുങ്ങി തരട്ടമ്മാ.
മുട്ട വേണ്ട.
ആ എൻ്റെ അമ്മച്ചി മുട്ടയും കഴിക്കൂല, ചിക്കനും കഴിക്കൂല. ബീഫ് കഴിക്കും നിങ്ങൾ? ബീഫ് കുറച്ച് കഴിക്കും അല്ലേ?
ബീഫ് കുറച്ച് കഴിക്കും.
എനിക്കാണെങ്കിൽ മുട്ടയും പഴവും മറ്റേ പുഴുങ്ങിയത് നല്ല ഇഷ്ടമാണ് കഴിക്കാൻ. നമുക്ക് എന്തായാലും മുട്ടയും പഴം പുഴുങ്ങാം. ഉമ്മാക്ക് മുട്ട വേണമെന്നല്ലേ ഉള്ളൂ, എനിക്ക് വേണം. അപ്പം നമുക്ക് അടുത്ത് മുട്ട പുഴുങ്ങാം നമുക്ക്.
പഴം പുഴുങ്ങാം.
അല്ല, അതിൻ്റെ മുമ്പേ അമ്മച്ചിക്ക് ഡ്രസ്സ് ഇപ്പം കാണാതെ മുട്ടയും പഴം കഴിച്ചിട്ട് കണ്ടോ മതി.
ഇപ്പൊ കാണാം.
ഇപ്പം കാണാം. അമ്മച്ചി നമ്മളെ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണു.
ഡ്രസ്സ് നേരിട്ട്
ആ ഡ്രസ്സ് നേരിട്ട് കാണണമെന്ന് എൻ്റെ അടുത്ത് അവിടുന്ന് വരുമ്പോൾ പറഞ്ഞു വെച്ചിട്ടുള്ളതാണ്. ഈ നേരെ വരക്കും ഞാൻ ഡ്രസ്സ് കാട്ടി കൊടുത്തിട്ടില്ല. അപ്പം നിമ്മച്ചിക്ക് കുറച്ച് ഡ്രസ്സുകളൊക്കെ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ.
ഉറപ്പൊന്നും വേണ്ട, ഇനി വീഡിയോ എടുക്കുമ്പോ ഇനി കാണാം. ഇങ്ങനെ കണ്ടല്ലോ ഒക്കെ.
ഇതാണ് നമ്മുടെ മാക്സിന്റെ വെറൈറ്റീസ് ആണ് കേട്ടോ.
മാക്സിന്റെ വെറൈറ്റിയാണ് അതെ, ഇതൊക്കെ നല്ല കളറുകൾ,
ഇതിൻ്റെ ഒക്കെ വേറെ വേറെ സെറ്റുകളുണ്ട്. അത് ഇതിലൊക്കെ വെറൈറ്റീസ് ആണ് പിന്നെയും ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഉമ്മച്ചിക്ക് മാക്സി മാത്രമേ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ.
ഓറഞ്ച്, പച്ച, മഞ്ഞ, അതൊക്കെ നല്ല കളറാ.
മഞ്ഞ. ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണ് വെച്ചിരുന്നത് നമ്മൾ.
ആ
അത് പെട്ടെന്ന് ചിലവായി പോയി.
ആ
അങ്ങനെ ഇത് ഈ കാണുന്ന സാധനമല്ല, ഇതിൻ്റെ കുറേ സ്റ്റോക്കുകൾ ഇനി ഇരിക്കുന്നുണ്ട്.
ആ അതിന്റെ ഒരു ഓരോ സാധനമാണല്ലേ ഇത്.
ഇത് ഓരോ സാധനങ്ങളാണിത്.
ആ
നമ്മൾ അങ്ങനെ മച്ചിക്ക് ഈ മാക്സി അത്ര ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇത് മാക്സി ടൈപ്പാണ്. പിന്നെ ഇത് കഫ്താൻ ടൈപ്പാണ് കേട്ടോ. ഇനി കഫ്താൻ ടൈപ്പ് വരുമെന്ന് കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നല്ല കറുത്ത കളറിലെ നല്ല പ്രീമിയം റയോൺ നല്ല മെറ്റീരിയൽ അല്ലേ.
നല്ല സോഫ്റ്റ്.
ഇത് നിങ്ങളെ കയ്യിൽ ഇതെത്തുമ്പോൾ ഈ ക്ലോത്ത് എന്ത് ക്ലോത്ത് അങ്ങനെ ഒരു കൺഫ്യൂഷനും വരില്ല. കാരണം അത്രയും നല്ല പ്രീമിയം ക്ലോത്താണിത്. ഞാൻ തൊട്ട് നോക്കി, ഞാൻ പറഞ്ഞില്ലേ, തൊട്ട് നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ ഞാനിതിൻ്റെ വാട്സപ്പ് നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറഞ്ഞത് 599 രൂപയായിരിക്കും. പ്ലസ് 30 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അതായിരിക്കും നമ്മളെ ഈ നൈറ്റിൻ്റെ പ്രൈസ്. അല്ല, ഇത് കഫ്താനാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഇതിൻ്റെ ഈ പിങ്ക് കളർ ഫ്ലവർ ഉണ്ട്. പിന്നെ ഇതിലിങ്ങനെ ഈ പിങ്ക് കളർ ഫ്ലവറും ഉണ്ട്, പിന്നെ ഈ ഓറഞ്ച് കളർ ഫ്ലവറും ഉണ്ട്. ഈ മുദ്രക്ക് മാത്രമേ <laughs> വ്യത്യാസമുള്ളൂ, ബാക്കിയൊക്കെ സെയിം ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട മേസ്കി. ഇത് മാക്സിയാണ്. ഇത് എക്സൽ സൈസുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയ കാര്യം. ഹൈറ്റൊന്നും വല്ലാണ്ട് കുറക്കേണ്ട ആവശ്യമില്ല, അത് എനിക്ക് കറക്റ്റായിരിക്കും. ഞാനിതൊക്കെ വീഡിയോ ചെയ്യും, ഞാൻ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള. പിന്നെ അടുത്ത മാക്സി ഇതാണ് കേട്ടോ. ഇതും അതിൻ്റെ അതേപോലത്തെ മാക്സിയാണ്. ഇതൊക്കെ നല്ല പ്രീമിയം റയോൺ മെറ്റീരിയലാണ് വരുന്നത്. നമുക്കിങ്ങനെ നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോൾ ഇതെന്ത് മെറ്റീരിയൽ അങ്ങനത്തെ ഒരു കൺഫ്യൂഷനും വരില്ല. ധൈര്യമായിട്ട് വാങ്ങിക്കാം. നമ്മൾ
നിങ്ങൾക്കൊക്കെ സുഖത്തിന് വേണ്ടി ആ തൊലി എടുത്ത് കളഞ്ഞിക്കണ്. വിസിലടിച്ച് കഴിഞ്ഞപ്പോ തൊലില്ല.
അത് തൊലി പോയതല്ല, ഇനി ഞങ്ങളെ സുഖത്തിന് വേണ്ടി എടുത്തതാണല്ലേ.
ഞങ്ങൾ വിചാരിച്ചു എടാ ഗസ്റ്റുകളൊക്കെ വിളിച്ചു.
അങ്ങനെ നമ്മൾ ചായകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കാൻ പോകുന്നത് നല്ല പഴം പുഴുങ്ങിയത് ബിസ്ക്കറ്റുമാണ് നമ്മുടെ ചായന്റെ കടി. ഡാ മഷൂർ ഷാൻ മോനെ, ഷാൻ കാണുന്നില്ല, ഓലെ കാണുന്നില്ല.
എല്ലാരും വരീ.
നമുക്കെല്ലാവർക്കും ചായ കുടിക്കാം.
ഷാൻജി വിളിച്ചു വാ.
അമ്മച്ചി ചായ കുടിക്കാനൊക്കെ ആരംഭിച്ചു. അമ്മച്ചി നമ്മളെ പുതിയ മാക്സി ഒക്കെ ഇട്ടാണ് കേട്ടോ. അമ്മച്ചി ഇടാൻ മാക്സി ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
മാക്സി ഇട്ടിട്ടാ
അപ്പം അമ്മച്ചി മാക്സി ഒക്കെ വാങ്ങിച്ച്
മാക്സിന് വീട്ടിൽ വരും. പിന്നെ
അത് നന്നായി. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇനി പഴം ബിസ്ക്കറ്റും കൂട്ടി ചായ കുടിക്കട്ടെ. എൻ്റെ രാത്രി ഫുഡ് എന്തായാലും സദ്യയാണ് കേട്ടോ. സദ്യൻ്റെ കുറച്ച് കൂട്ടാനൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കൂട്ടി ഞാൻ ഈ ചോറുണ്ണും. രാത്രി നിങ്ങൾക്ക് എന്താ പ്ലാനിനോ?
അപ്പം ചട്നി.
അപ്പവും ചട്നിയോ? കുട്ടികൾക്ക് അപ്പവും ചട്നി മതി അത്രേ. അപ്പോൾ innumol
അതാണ് സുഖം. ഞാൻ അപ്പം ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് നൈസായിട്ട്. അതുകൊണ്ട് അപ്പം ഉണ്ടാക്കും നൈസായിട്ട് മീൻസ് ഈ നൈസായിട്ടല്ല, മെലിഞ്ഞ പ്ലെയിൻ അപ്പം.
ഓക്കെ.
അപ്പം അതും ചട്നി, കുറച്ച് സാമ്പാർ ഇരിക്കുന്നുണ്ട് ഉച്ചക്കത്തെ, അത് വെച്ച് അഡ്ജസ്റ്റ് ആക്കാം. പണിയിലാണ് എൻ്റെ മോൻ ചോറിയും കുത്തിരിക്കുകയാണേ. എന്താ ചെയ്യണം?
സാമ്പാർ ഇപ്പഴാ രസമായത്.
എല്ലാ കൂട്ടാനും ഇതിലുണ്ട് കേട്ടോ. അച്ചാറിനും പുളിഞ്ചിക്കൊക്കെ കുറവുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്.
ഇതൊക്കെ innumol മാത്രം നിർത്താം. innumol ഒരു സാധനം കഴിച്ചില്ല.
സായി മോൻ്റെ ഓൻ്റെ അടുത്തില്ല, എൻ്റെ മാത്ര. ഹമ്പടാ, ഞാൻ അത്രയൊക്കെ തിന്നായിരുന്നിക്കണോ? ഞാൻ ഒരു ഭീകരൻ തന്നെ.
അതെ. ഇവിടെ എല്ലാവരും
എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായി തന്നെ ചോർക്കും.
ചെസ് കളിയിലാണ്. ഇവിടെ മഷു സായിക്കുട്ടിനെ ഹെൽപ്പ് ചെയ്തെടുക്കുന്നു. സായിക്കുട്ടി ഷാൽമറുമായിട്ട് കളിക്കുന്നു.
ഞാൻ ഈ കുതിര ഉണ്ടല്ലോ, നോക്കാ ഇങ്ങനെ.
എടാ എടാ, ഞാൻ പറഞ്ഞരാ. അതായിക്കല്ലേ എനിക്ക് വെക്കാനായിക്ക് അപ്പൊ വെക്കേ.
എന്താ?
അങ്ങനെ ഏകദേശം രാത്രിയായിട്ടുണ്ട്. ഇനി എല്ലാവരെയും ഒന്ന് കിടത്തി ഉറക്കണം. അതിന് വേണ്ടിയുള്ള വഴി നോക്കട്ടെ. അതെ, നിങ്ങളൊക്കെ എപ്പോഴാ ഉറങ്ങാൻ വിചാരിച്ചിക്കണേ?
4 മണി 4 മണി 4 മണി 4 മണി.
ആ, ഇവിടെ മൂന്ന് പേരും ഇവിടെയാണ് കിടന്നുറങ്ങുന്നത്. രാവിലെ 7 മണിയാകുമ്പോൾ ഞാൻ എല്ലാവരും നീപ്പിക്കും. നിങ്ങൾ എപ്പോഴാ ഉറങ്ങിയാലും ശരി.
ഞാൻ പറഞ്ഞു ആഹാ.
ആ,
അങ്ങോട്ട് കൊടുത്താളെ, എനിക്ക് ആ ഇത് മതി, കുഷ്യം മതി.
innumol ഇതാ കട്ടിലിന്റെ മുകളിൽ കിടക്കുന്നുണ്ട്.
അപ്പർ സൈഡ്, ഞാൻ അപ്പർ ബർത്തിലാണ്.
അപ്പർ ബർത്തിലാണ്. ഞാൻ നമ്മളെ റൂമിന്റെ താഴെ ഈ ബെഡിട്ടിട്ട് ഞാനിവിടെ കിടക്കും.
അപ്പൊ ഗൈസ്, നമുക്കിനി രാവിലെ കാണാം.
അങ്ങനെ നമ്മൾ വിരുന്നൊക്കെ കഴിഞ്ഞിട്ടേ ഉമ്മച്ചി ഒക്കെ പോവാണ്. ഇന്ന് വൈകുന്നേരം ആയിക്കണ്. പോകുമ്പോൾ ആ ഇതെന്താ പരിപാടി?
ഞാൻ ജാസ്യമാക്കുള്ള ഡ്രസ്സ് കൊടുത്ത.
ഇത് നമ്മളെ ഷിഖായിന്റെ ഡ്രസ്സാണ്. അപ്പോൾ ജാസ്മിൻ കുട്ടിക്ക് ഇത് ഭയങ്കര
ഈ ഡ്രസ്സ് ഇട്ടപ്പോ എനിക്ക് ഇഷ്ടമായി. ഞാൻ എനിക്ക് മാത്രം അത് ഇഷ്ടമായി. അപ്പൊ ജാസ്യമാക്കും ഇഷ്ടപ്പെട്ടു. ജാസ്യമാക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞപ്പോ മമ്മക്കും ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ ഇപ്പൊ ആ ഡ്രസ്സ് തീരും ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട്.
അപ്പൊ അങ്ങനെ നമ്മളെ മഷു ജാസ്മിക്ക് വേണ്ടി ഡേറ്റ് വാങ്ങിക്കുകയാണ്. ഓക്കടാ സായിക്കുട്ടിയെ ഒരു ഷർട്ട് ഇട്ടിട്ടു ചെങ്ങായി എനക്ക്. ഇവിടെ
ഷർട്ട് ഇട്ടില്ല.
വന്നില്ലേ വന്നില്ലേ വന്നില്ലേ?
എനിക്ക് വലുതായിട്ട് ആ വീഡിയോ കാണുമ്പോ വിചാരിച്ചു, അല്ല ഞാൻ അന്ന് ഷർട്ട് ഇട്ടാ മതിയെന്നോ.
ഇവിടെ എല്ലാരും പോണതിന് മുമ്പ്. അതെ സായിക്കുട്ടി നിന്നോട് ഈ വീഡിയോ ഒക്കെ വലുതാകുമ്പോ കാണും. അപ്പൊ ഈ നാണം കൊണ്ട് തല താഴും.
കാണും. ആ, ഓലൊക്കെ ഷർട്ട് ഇട്ടു, ഞാൻ മാത്രം ഷർട്ട് ഇട്ടില്ല.
ഷർട്ട് ഇട്ടില്ല എന്നുള്ളത്. ഈ യൂനോക്കാർട്ട് കളിക്കാൻ നേരം ഉണ്ടാവില്ല. വണ്ടി ഇപ്പൊ വരും കുട്ടികളെ.
ഇത് ഒത്തിട്ട് ഞാൻ ഇങ്ങനെ ആക്കി നിൽക്കുമ്പത്തിനും.
വണ്ടി പോരും. അതെന്താ? ആരും സംസാരിച്ചു? ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരിയാണോ?
അതേ, വണ്ടി താഴെ വന്നു, നീറ്റോളി എല്ലാരും. അതോടുകൂടി ഓണം വെക്കേഷൻ കഴിഞ്ഞ് എല്ലാരും പോവുകയാണ്. ശരിടാ, വലൈക്കും സ്ലാം. വലൈക്കും സ്ലാം.
ശരി എന്നാ.
ഓക്കടാ.
ആകെ സങ്കടം. എന്നാ പോട്ടെ കുട്ടി.
ഓക്കെ.
ഓക്കെടാ, ശരി.
ടാറ്റാ.
ഓക്കടാ.
അസ്സലാമു അലൈക്കും.